നമസ്കാരം. ഒരു നാടിനെ ഭൂപടത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളഞ്ഞ അതിദാരുണമായിട്ടുള്ള മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ഇന്ന് ഒരു ആണ്ട് തികയുകയാണ്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷത്തിൽ ഇപ്പോഴും അവിടുത്തെ ജനങ്ങൾ, ആ പ്രദേശത്തെ ദുരന്ത ബാധിതർ അനുഭവിക്കുന്ന വലിയ തോതിലുള്ള ഒരു സ്ട്രഗിൾ അത് നമ്മൾ പറഞ്ഞു വെക്കേണ്ടത് തന്നെയുണ്ട്. വാക്കുകൾ ജലരേഖയാകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉരുൾപൊട്ടലിന് പിന്നാലെ വന്ന മലവെള്ളപ്പാച്ചിൽ പോലെ തന്നെ സംസ്ഥാന സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളെല്ലാം തന്നെ വെള്ളത്തിലാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. കിടപ്പാടം നഷ്ടമായിട്ടുള്ള 402 കുടുംബങ്ങൾ ഇപ്പോഴും താൽക്കാലിക കെട്ടിടങ്ങളിൽ തന്നെയാണ്. പുനരധിവാസം എത്രയും വേഗം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സർക്കാരിന് 1000 ചതുരശ്ര മീറ്റർ വീട് നിർമ്മിച്ച് നൽകാൻ ഒരു വർഷം കൊണ്ട് കഴിഞ്ഞില്ല എന്നതും നമുക്ക് പറയാൻ സാധിക്കുന്നു. എന്തായാലും ഇതുവരെ നിർമ്മിച്ച് തീർന്ന വീടിൻ്റെ എണ്ണം എത്രയാണ്, വീടുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ അത് ഒരു ബിഗ് സീറോ, ഒരു വട്ടപൂജ്യം എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. സാമ്പത്തിക സഹായം നൽകുമെന്ന് കേന്ദ്ര സർക്കാരും ദുരന്തബാധിതരോട് വാഗ്ദാനങ്ങൾ നടത്തിയിരുന്നു. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും മുടങ്ങില്ല എന്ന് ചൂരൽമലയുടെ മണ്ണിൽ നിന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. നാട് ഒന്നാകെ ആ ഒരു പ്രഖ്യാപനത്തെ നെഞ്ചേറ്റി. എന്നാൽ വയനാടിനായി പ്രത്യേക പാക്കേജ് ബജറ്റിൽ പ്രതീക്ഷിച്ചിരുന്ന കേരളത്തിന് ഒരു നയാ പൈസ പോലും സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിരുന്നില്ല എന്നതാണ് നമുക്ക് പ്രധാനമായും പറയേണ്ടത്. കിട്ടിയതാകെ 529 കോടി രൂപയുടെ വായ്പ മാത്രമാണ്. ഈ ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗത്ത് ഒരു സമയത്ത് 529 കോടി രൂപ കേവലം വായ്പയായി മാത്രം കേന്ദ്ര സർക്കാർ നൽകി. അങ്ങനെ കേരള കേന്ദ്ര സർക്കാരുകൾ ഒന്നടങ്കം ഒത്തുചേർന്ന് ഒരു മെയ് പോലെ നിന്നുകൊണ്ട് chooralmala Mundakkai ദുരന്തബാധിതരെ വഞ്ചിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഉരുൾ ഉറപ്പുകൾ വെറും വാക്കാകുമ്പോൾ ഉറ്റവരും ഉടയവരും സർവവും നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾ ഇപ്പോഴും താൽക്കാലിക കേന്ദ്രങ്ങളിൽ അഭയാർത്ഥികളായി ഇപ്പോൾ കഴിയുകയാണ്. സ്വന്തമായി ഒരു വീടിനായി അവർ കാത്തിരിപ്പ് തുടരുന്നു. സ്വാഭാവികമായും ഈ ഒരാണ്ടിൻ്റെ സമയത്തെങ്കിലും അധികാരികൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പരിശ്രമിക്കണമെന്ന ഒരു അപേക്ഷ മാത്രമാണ് നമുക്കിപ്പോൾ മുന്നോട്ട് വെക്കാനുള്ളത്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ വഞ്ചിച്ചതിൻ്റെ ഒരു വർഷം കൂടിയാണ് കടന്നുപോയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.